അംഗപരിമിതിയെ അതിജയിച്ച് പതിനഞ്ച് രാജ്യങ്ങൾ കടന്ന് സൗദി അറേബ്യ സന്ദർശിക്കുകയാണ് ഇന്ത്യക്കാരനായ യുവാവ്. ഇലക്ട്രിക് മുച്ചക്ര വാഹനത്തിലാണ് യാത്ര. ഇരുപത്തിയെട്ട് വയസ്സുകാരനായ ബീഹാർ ഗയ ജില്ലയിലെ തെക്കേരി സ്വദേശി മുഹമ്മദ് ഹാഷിം ഇമാം നാൽപ്പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് റിയാദിലെത്തിയത്. അരയ്ക്ക് താഴെ ജന്മന ചലനം നഷ്ടപ്പെട്ട ഹാഷിമിന്റെ ഇച്ഛാശക്തിയും മനോധൈര്യവുമാണ് വിജയകരമായി യാത്ര തുടരാൻ സഹായിക്കുന്നത്. രണ്ടു വർഷമായി തുടരുന്ന യാത്രയിൽ ഇരുപത് ശതമാനം വിമാനത്തിലും ഇതര വാഹനങ്ങളിലുമാണ് സഞ്ചരിച്ചത്. ബാക്കി എൺപത് ശതമാനവും മുച്ചക്ര വാഹനമാണ് ഹാഷിമിന് കൂട്ട്. ഒരു തവണ ചാർജ് ചെയ്താൽ മുപ്പത് കിലോമീറ്റർ ദൂരം ഇലക്ട്രിക് വീൽചെയറിൽ സഞ്ചരിക്കാൻ കഴിയും. മൊബൈൽ ചാർജ് ചെയ്യുന്ന വേഗതയിൽ എവിടെയും ബാറ്ററി റീചാർജ് ചെയ്യാൻ കഴിയും. ഫുൾ ചാർജുള്ള അധിക ബാറ്ററി, ടയർ, അത്യാവശ്യം അറ്റകുറ്റപ്പണികൾക്കുള്ള സാമഗ്രികൾ, വിശ്രമത്തിനാവശ്യമായ സാധനങ്ങൾ എന്നിവയെല്ലാം കരുതിയിട്ടുണ്ട്. എങ്കിലും ഇന്ത്യൻ നിർമ്മിത മുച്ചക്രം ഇതുവരെ ചതിച്ചിട്ടില്ലെന്ന് ഹാഷിം സാക്ഷ്യപ്പെടുത്തുന്നു. അപരിചിതരുടെ ട്രക്കിലും വീൽചെയർ കയറ്റാൻ സൗകര്യമുള്ള വാഹനങ്ങളിലുമാണ് യാത്ര. റോഡ് മാർഗം രാജ്യാതിർത്തികൾ ഇങ്ങനെ കടക്കും. നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കും മറ്റു വാഹനങ്ങളെ ആശ്രയിക്കും. ദമാമിൽ നിന്നാണ് റിയാദിലെത്തിയത്. സൗജന്യമായി തരപ്പെടുത്തുന്ന യാത്രയിൽ ഓരോ പ്രദേശത്തെത്തുമ്പോഴും സാമൂഹിക മാധ്യമങ്ങൾ വഴി താമസ സൗകര്യം അഭ്യർത്ഥിക്കും. കുടിലോ ടെന്റോ ഏതാണെങ്കിലും മതിയെന്നാണ് അഭ്യർത്ഥന. റിയാദ് ടാക്കീസ് കോർഡിനേറ്റർ ഷൈജു പച്ചയും സുഹൃത്തുക്കളുമാണ് റിയാദിൽ ആതിഥ്യം നൽകി ഹാഷിമിനെ സ്വീകരിച്ചത്.
मुझे मैं बता रहा हूँ कि अब तक मैं पंद्रह देशों में नब्बे परसेंट जो मुझे हेल्प मिला है, मोस्टली से मोस्टली केरला के ही लोगों से ही मिला है।
हाँ। अच्छा।
ठीक है, जो केरला के लोग कहीं भी हैं दुनिया भर में, इवन मलेशिया में भी उन्होंने मदद किया, थाईलैंड में भी, चाइना में भी, और इधर अ, क्या नाम है, पूरे सेंट्रल एशिया में, पूरे मिडिल ईस्ट में, ओमान में, यमन में, अ, ओमान यू ए ई में, उसके बाद कतर में, बहरीन में और यहाँ भी, हर जगह।
हम्म। हाँ। हाँ। रियाद, सऊदी का रियाद।
ലോകത്താദ്യമായാണ് അംഗപരിമിതനായ ഒരാൾ ഒറ്റയ്ക്ക് ലോകസഞ്ചാരം നടത്തുന്നത്. അംഗപരിമിതരുടെ ശാക്തീകരണമാണ് യാത്രയുടെ ലക്ഷ്യം. ഓരോ രാജ്യത്തെയും അംഗപരിമിതരെ അടുത്തറിയാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനുമാണ് യാത്ര. മാത്രമല്ല, ഇവ വിശകലനം ചെയ്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതും യാത്രയുടെ ലക്ഷ്യമാണ്. കന്യാകുമാരിയിൽ നിന്ന് സിയാച്ചിൻ വഴി ബംഗ്ലാദേശിലെത്തി. തുടർന്ന് Malaysia, Thailand, Cambodia, Vietnam, China, Russia, Uzbekistan, Azerbaijan, Oman, U A E, Qatar എന്നീ രാജ്യങ്ങൾ പിന്നിട്ടാണ് സൗദിയിലെ ദമാമിലെത്തിയത്. സൗദിയിലെ വിവിധ പ്രവിശ്യകൾ സന്ദർശിക്കുമെന്നും മുഹമ്മദ് ഹാഷിം പറഞ്ഞു. News desk, Saudi Times, Riyadh.